ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ടെറസിലുണ്ടായ കരിമ്പ് കൃഷിയുടെ വിളവെടുപ്പാണ്. സാധാരണ ഒരു ചട്ടിയിലാണ് ഈ കരിമ്പ് നട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൃഷിസ്ഥലത്ത് ടെറസിലും ഇങ്ങനെ ഒരു കരിമ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഉദാഹരണമാണിത്. നമുക്ക് വിപണിയിൽ കിട്ടുന്ന അതേ രീതിയിൽ, അതേ കനത്തിൽ, അതേ നീളത്തിൽ ഈ ഒരു കരിമ്പ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിജയം. അപ്പൊ നമുക്കിത് ഇന്നൊന്ന് വിളവെടുത്ത് നോക്കാം. അത് നല്ല മധുരം, നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇത് നമുക്ക് ടെറസിലെ കൃഷി ചെയ്യാം. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുമല്ലോ. Thank you.